ഇപ്പം മനസ്സിലായല്ലോ ഇവനൊരു ക്രിമിനലാണെന്ന്. ഇത്തരം ക്രിമിനൽ സംഘങ്ങളിലേക്ക് കുട്ടികൾ എത്തിയാൽ എന്നുള്ള അവസ്ഥ എന്തായിരിക്കും? ഒരു കൊലപാതകത്തിന് പോലും തയ്യാറായി നിൽക്കുന്ന മൈൻഡുള്ള ഒരുത്തനാണ് പ്രാങ്കെന്നും പറഞ്ഞ് റോഡിൽ ഇറങ്ങി നടന്നത്. ഇവനെയൊക്കെ ചോദിക്കുമ്പോൾ തൊപ്പി പാവമാണ്. തൊപ്പി ഇച്ചിരി തെറിപ്പാട്ടൊക്കെ പാടുവന്നേ ഉള്ളൂ. അതും അവർ പുറത്തിറങ്ങി ആരെയും ശല്യം ചെയ്തിട്ടുണ്ട്.
പുറത്തിറങ്ങിയ ആർക്കും ഉപദ്രവമില്ല.
ഇവരും കുറച്ച് പേരോടെ ചെന്ന് അവിടെ അവിടുത്തെ വിദ്യാർത്ഥികളുമായൊരു പ്രശ്നം കോളേജിൻ്റെ മുന്നിൽ വെച്ച് ഉണ്ടായിരുന്നു. അതിൽ ഇവന്മാർക്ക് അടിയും കിട്ടിയിട്ടുണ്ട്.
ചേട്ടാ, യൂട്യൂബർമാർക്ക് ഇപ്പോൾ വളരെ കഷ്ടകാലമാണ്. ഈ മണവാളൻ വ്ളോഗ് എന്നുള്ള ഒരു യൂട്യൂബ് ചാനൽ ചേട്ടൻ കണ്ടിട്ടുണ്ടോ? ആളിപ്പോൾ വിദ്യാർത്ഥികളെ കാറിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്ന കേസിൽ കേരള പോലീസ് അന്വേഷിക്കുന്ന ഒരു കുറ്റവാളിയാണ്. ലുക്കൗട്ട് നോട്ടീസ് അടക്കം പുറത്തിറക്കിയിട്ടുണ്ട്. ആൾ നാട് വിട്ടു, ഒളിവിലാണ് എന്നാണ് കേരള പോലീസ് പറയുന്നത്.
ഇത് നമ്മുടെ കേരളവർമ്മ കോളേജിൽ കേരള കേരളവർമ്മ കോളേജിലേക്ക് ഈ മുഹമ്മദ് ഷഹീൻ ഷാ
മുഹമ്മദ് ഷഹീൻ ഷാ എന്നാണ് ഈ മണവാളൻ ബ്ലോഗ് എന്നതിൻ്റെ ആളുടെ പേര്.
ഇവരും കുറച്ച് പേരോടെ ചെന്ന് അവിടെ അവിടുത്തെ വിദ്യാർത്ഥികളുമായൊരു പ്രശ്നം കോളേജിൻ്റെ മുന്നിൽ വെച്ച് ഉണ്ടായായിരുന്നു. അതിൽ ഇവന്മാർക്ക് അടിയും കിട്ടിയിട്ടുണ്ട്. ഈ മുഹമ്മദ് ഷഹീൻ ഷായ്ക്കും അവൻ്റെ കൂട്ടാളികൾക്കും പിള്ളേരുടെ നിന്ന് അടി മേടിച്ചു. അതിൻ്റെ കണക്ക് തീർക്കാൻ വേണ്ടി ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസം, ഏപ്രിൽ എന്ന് പറയുമ്പോൾ ഇന്നിപ്പം ഡിസംബറാണ്,
ഏപ്രിൽ പതിനേഴിനായിരുന്നു.
ഏപ്രിൽ പതിനേഴോ പത്തൊൻപത് പത്തൊൻപതെന്നാണ് എനിക്ക് തോന്നുന്നത്, പത്തൊൻപത് ഏപ്രിൽ പത്തൊൻപതാം തീയതി ഈ ഇവനും ഇവൻ്റെ കൂട്ടാളികളും കൂടെ ഈ ഇവന്മാരെ അടിച്ച രണ്ട് വിദ്യാർത്ഥികൾ അവർ ഇരുചക്ര വാഹനത്തിൽ പോകവേ തൃശ്ശൂർ കേരളവർമ്മ കോളേജ് റോഡിൽ വെച്ച് ഇവരെ ഇടിച്ചു വീഴ്ത്തി.
പത്തൊമ്പത്.
അതിൽ ഗൗതം കൃഷ്ണ എന്ന് പറയുന്ന വിദ്യാർത്ഥിക്ക് സാരമായി പരിക്കേറ്റു.
മണ്ണുത്തി സ്വദേശിയാണ്.
അതെ, സാരമായി പരിക്കേറ്റു. സാരമായി പരിക്കേറ്റ് ആ വിദ്യാർത്ഥിയെ അമല മെഡിക്കൽ കോളേജിൽ അല്ല അമല ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവിടെ ദീർഘകാലം ആ വിദ്യാർത്ഥി ചികിത്സയിൽ ആയിരുന്നു. ഇതിനുശേഷം ഈ കൂട്ടാളികളെല്ലാം തന്നെ പോലീസ് ഇതിൽ വധശ്രമ കേസാണത്, കരുതിക്കൂട്ടി വധശ്രമമാണ് ഇതിൽ ചുമത്തിയിരിക്കുന്നത്.
അതെ.
കരുതിക്കൂട്ടി വധശ്രമം ചുമത്തിയിരിക്കുന്ന ഈ കേസിൽ ഈ ഇവൻ്റെ ഷഹീൻ ഷായുടെ സുഹൃത്തുക്കളെയൊക്കെ പിടികൂടി. ഇതിൽ ഷഹീൻ ഷാ മാത്രം മുങ്ങിക്കളഞ്ഞു. എനിക്ക് തോന്നുന്നു മണവാളൻ വ്ളോഗ്സ് എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് വന്നിട്ട് അഞ്ച് മാസത്തിൽ കൂടുതലായെന്ന് തോന്നുന്നു.
ആയി ആയി.
അഞ്ച് മാസത്തിൽ കൂടുതലായി വീഡിയോസ് വന്നിട്ട്. കാരണം പോലീസിൻ്റെ കേസിൽ പ്രതിയായി മുങ്ങി നടക്കുന്ന ഒരാൾക്ക് വീഡിയോസ് ഇറക്കാനൊന്നുള്ള മാർഗമില്ല. ഏകദേശം പതിമൂന്ന് ലക്ഷത്തിന് മുകളിലാണ് ഇത് ഇയാളുടെ സബ്സ്ക്രൈബേഴ്സ് ഉള്ളത്.
ആളുടെ സബ്സ്ക്രൈബേഴ്സ്,
അപ്പോൾ അതിനുശേഷം മുങ്ങിയ ഇയാളെപ്പറ്റി യാതൊരു വിവരവും പോലീസിനില്ല. തൃശ്ശൂർ വെസ്റ്റ് പോലീസ് എടുത്ത കേസാണിത്. ഒടുവിൽ തൃശ്ശൂർ എസ് പിയുടെ നിർദ്ദേശപ്രകാരം പോലീസ് ഈ ഇയാൾക്കെതിരെ ലുക്കൗട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുകയാണ്.
അതായത് ലുക്കൗട്ട് നോട്ടീസ്,
അതെ അതെ, ലുക്കൗട്ട് നോട്ടീസ്. അത് സീപോർട്ടുകൾ, എയർപോർട്ടുകൾ രാജ്യത്തെ എല്ലായിടത്തും ഇഷ്യൂ ചെയ്യും, മുഴുവൻ ഏരിയയിലും ഇഷ്യൂ ചെയ്യും. നമ്മുടെ ഒരു കണക്കൂട്ടലനുസരിച്ച് മുഹമ്മദ് ഷഹീൻ ഷായ്ക്ക് നല്ല യൂട്യൂബ് വരുമാനമുണ്ട്. ഇയാൾ ഈ കേസെടുത്തപ്പോൾ തന്നെ കേസെടുത്തപ്പോൾ തന്നെ രാജ്യം വിടാനുള്ള ഏർപ്പാട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഒന്നുകിൽ രാജ്യം വിടാനുള്ള സാധ്യതയാണ്.
രാജ്യം വിട്ട് കാണും.
കാരണം ഇതിനോടകം പോലീസ് ഇത്രയൊക്കെ അരിച്ചു പറക്കിയിട്ടും കിട്ടാത്ത ഒരാൾ രാജ്യം വിടത്താണ് വിട്ടിട്ടുണ്ട്,
അല്ല, എന്തായാലും അഞ്ച് മാസത്തോളമായി ആ യൂട്യൂബ് ചാനലിൽ നിന്ന് പുതിയ വീഡിയോ ഇന്നും പുറത്തിറങ്ങിയിട്ടില്ല.
പുറത്തിറങ്ങിയിട്ടില്ല.
അതുപോലെ തന്നെ ഇത്രയും അത്യാവശ്യം പോപ്പുലറായ ഒരു യൂട്യൂബറായ ആൾക്ക് കേരളത്തിൽ ഒളിവിൽ കഴിയുന്നതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരിക്കും. കാരണം ആളുകൾ ഐഡൻറ്റിഫൈ ചെയ്യുമല്ലോ.
അല്ല, ഇയാളെ പിടികൂടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇയാളെ പോലീസ് പിടികൂടാതിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഇരകളുടെ ബന്ധുക്കൾ കോടതിയെ സമീപിച്ചു. അപ്പോൾ കോടതി പോലീസിനെ നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ പ്രതി എവിടെ എന്നുള്ള ചോദ്യം രണ്ട് തവണ ഉന്നയിച്ചതാണ്. പോലീസിന് ഇനി അത് നീട്ടിക്കൊണ്ടു പോകാൻ ഏതാണ്ട് ആറ് മാസം വെയിറ്റ് ചെയ്യേണ്ടി വന്നു എന്നാണ് ഇഷ്യൂ ചെയ്തത്, ലുക്കൗട്ട് പുറ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നാളും വെയിറ്റ് ചെയ്തു, ആറ് മാസമൊന്നും സാധാരണ പോലീസ് വെയിറ്റ് ചെയ്യാറില്ല. അത് വധശ്രമ കരുതിക്കൂട്ടി വധശ്രമ കേസിലെ പ്രതിയെ പിടികൂടാതെ രണ്ട് മാസം, മാക്സിമം രണ്ട് മാസം, അതിനപ്പുറം പോവാത്തതാണ്. ഇത് പക്ഷേ ഇപ്പോൾ ഡിസംബർ ഈ ഈ ദിവസം വരെ കാത്തിരിക്കേണ്ടി വന്നു. ഇയാളുടെ ബന്ധുക്കൾ ഇടപെടേണ്ടി വന്നു ഈ കാര്യത്തിൽ. ബാക്കി ചില രാഷ്ട്രീയ പാർട്ടികളും ഇടപെട്ടു ഇയാളെ പിടികൂടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. അത് പോലീസിന് പ്രതിഷേധം കനക്കുമെന്ന് മനസ്സിലായപ്പോഴാണ് പോലീസ് ഇക്കാര്യത്തിലൊരു ആക്ഷനിലേക്ക് കടന്നിരിക്കുന്നത്.
പോയത്
പക്ഷേ അതിനു മുമ്പേ ആൾ രാജ്യം വിട്ടു. രാജ്യം വിടാനുള്ള സാധ്യതയാണ് കാണുന്നത്.
കാണുന്നു.
ഇയാളൊരു പ്രത്യേകതരം വ്ളോഗുകൾ ചെയ്യുന്ന ആളാണ്. പ്രാങ്ക് വീഡിയോസാണ്. പ്രാങ്ക് വീഡിയോസ് എന്ന് പറയുന്നത് ഈ കൊച്ചി മറൈൻ ഡ്രൈവ് ഭാഗത്ത് ചെല്ലുക, അവിടെ ഇരിക്കുന്ന പെൺകുട്ടികളോട്, വിദ്യാർത്ഥികളായ പെൺകുട്ടികളോട് അടുത്ത് ചെന്ന് ഉമ്മ തരുമോന്ന് ചോദിക്കുക. ഇതാണ് ആളുടെ പ്രധാന പ്രാങ്ക് വീഡിയോ.
അത്തരത്തിലുള്ള വീഡിയോകളാണ് ഇയാൾ പുറത്തിറക്കിക്കൊണ്ടിരുന്നത്.
ആ പുറത്തിറങ്ങിക്കൊണ്ടിരുന്നത്. പെൺകുട്ടികളടുത്ത് നിന്ന് ഉമ്മ തരുമോ എന്ന് ചോദിക്കുക. ഈ പെൺകുട്ടികൾ അതിനോട് പ്രതികരിക്കുമ്പോൾ ഉടനെ അവരെ പിടിച്ച് നിർത്തി ഇത് പ്രാങ്കാണ് എന്ന് പറയുക. ഇതാണ് ഇയാളുടെ പ്രധാനപ്പെട്ട ഒരു ഐറ്റം.
ഏറ്റവും ഒടുവിൽ യൂട്യൂബിൽ പങ്കുവെച്ച അവസാന വീഡിയോയിലും സമാനമായൊരു കണ്ടന്റ് തന്നെയാണ്.
സമാനമായിട്ടുള്ള കണ്ടന്റാണ്. സ്ഥിരമായി ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ടൂ വീലറിൽ വരിക, ടൂ വീലറിൽ വന്ന് പിന്നെ വഴി ചോദിക്കുക, പിന്നീട് പെൺകുട്ടികളോട് വഴി ചോദിക്കുക, പിന്നെ പെൺകുട്ടികളോട് അതും ഈ പറയുന്ന വിദേശ നിർമ്മിത സൂപ്പർ ബൈക്കുകളുണ്ടല്ലോ, സൂപ്പർ ബൈക്കുകളിലെത്തി പെൺകുട്ടികളോട് പിന്നെ വഴി ചോദി ചോദിക്കുകയും പിന്നാലെ പെൺകുട്ടികളോട് പിന്നെ എവിടേക്ക് പോകുന്നെന്ന് അവരോട് ചോദിക്കുകയും തുടർന്ന് അവരോട് തന്നെ വാഹനത്തിൽ കയറി നോക്കി കൊണ്ടാക്കാം, ഒരു റൈഡ് പോവാം എന്ന് പറയുകയും ഒക്കെ ചെയ്യുക.
ഉം.
ഇത് ഹെൽമെറ്റിൽ ഘടിപ്പിച്ചിരിക്കുന്ന ക്യാമറയിൽ വഴി ചിത്രീകരിക്കുകയും ഇത് പുറത്തുവിടുകയും ചെയ്യുക. ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ പോക്സോ എടുക്കേണ്ട സാധനം ഇതിനകത്ത് ഒരുപാടുണ്ട്.
ഉം.
ഇയാളുടെ വീഡിയോസിൽ കുറേ എണ്ണം പോക്സോ കേസുകൾ എടുക്കാൻ പറ്റുന്നതാണ്. അതായത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളോട് ലൈംഗിക ചുവയോടുകൂടി സംസാരിക്കുക പോക്സോയാണ്.
ഉം.
Protection of child from sexual offence.
ഉം, ഉം.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് ലൈംഗിക ചുവയോട് സംസാരിക്കുക, പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ. പിന്നീട് വേറൊരു സാധനമെന്ന് പറയുന്നത് പൊതുസ്ഥലത്ത് ഇയാളും ഇയാളുടെ സുഹൃത്തും കൂടി പെട്ടെന്ന് തമ്മിൽ തല്ലുക, അവിടെ ഇരിക്കുന്ന ആളുകളെയൊക്കെ എന്താ പറയുക പരിഭ്രാന്തരാക്കുക. ഇങ്ങനെയുള്ള ത കയ്യിൽ കിട്ടിയാൽ രണ്ട് തല്ല് കൊടുക്കാൻ പറ്റുന്ന പരിപാടികളാണ് ഈ പറയുന്ന ആളുടെ കയ്യിൽ ഉള്ളത്. ഇങ്ങനെ കുറേ പ്രാങ്കുകാരുണ്ട്.
ഉം.
വേറെ വേറെ ആളുണ്ടായിരുന്നു, ഒരു വി ജെ മച്ചാൻ, ആല പോക്സോ പോക്സോയിൽ പോയതാ.
ഉം. ആളും പോസ്കോയ്ക്കകത്ത് പോയതാ.
പോക്സോയിൽ എനിക്ക് തോന്നുന്നു ആലപ്പുഴ മാന്നാർ സ്വദേശിയും കണ്ടായിരുന്നു തോന്നുന്നു, എൻ്റെ ഓർമ്മ.
ഉം. ഇപ്പോൾ സജീവമായിട്ടുണ്ട്, പുറത്തിറങ്ങി.
പുറത്തിറങ്ങിയിട്ടുണ്ട്, വീണ്ടും സജീവമായിട്ടുണ്ട്. അതിൽ ഒരു പെൺകുട്ടി, പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടി ഒരു ദിവസം രാവിലെ കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കയറി ചെന്നു.
ഉം.
കൊച്ചി കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കയറി ചെന്ന് തന്നെ ഗോവിന്ദ് വി ജെ എന്നാണ് പേര്, ഗോവിന്ദ് വി ജെ.
പേര്, മുഴുവൻ പേര്.
അപ്പോൾ അവിടെ ചെന്ന് ഈ പെൺകുട്ടി പറഞ്ഞ് എന്നെ ഇയാൾ ശാരീരികമായി ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയുകയും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഈ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി പോക്സോ ചുമത്തി ഇയാൾക്കെതിരെ കേസെടുക്കുകയും ഒക്കെ ചെയ്തതാണ് ഈ വി ജെ മച്ചാൻ എന്ന് പറയുന്ന ആൾക്കെതിരെ.
ഉം.
സമാനമായ രീതിയാണ് ഷെയ്ൻ ഷാഡയിലും ഇരിക്കുന്ന പരിപാടികൾ. പല പല പരിപാടികളുണ്ട്. പല പല പരിപാടികൾ, പെൺകുട്ടികളുടെ വസ്ത്രത്തെക്കുറിച്ച് പോയി സംസാരിക്കുക, അങ്ങനെയൊക്കെയുള്ള പിന്നെ പരിപാടികൾ. മണവാളന് ആദ്യമായി ഉമ്മ കെട്ടി, മണവാളന് ആദ്യമായി തല്ല് കെട്ടി, മണവാളന് ആദ്യമായി തല്ലി, ഇതൊക്കെയാണ് ഇതിൻ്റെ തമ്പനിയിൽ കൊടുത്തിരിക്കുന്നത്.
ഉം.
ഇങ്ങനെയൊക്കെയുള്ള ഒരുമാതിരി എന്താ പറയുക
അത്തരത്തിലുള്ള കണ്ടന്റുകൾക്ക് യൂട്യൂബിലൊരു പ്രത്യേക റീച്ചും ഉണ്ടാകും.
ആ പ്രത്യേക റീച്ചും ഉണ്ടായിരുന്നു. അത് കുട്ടികളെ കൂടുതൽ ആകർഷിപ്പിച്ചു.
ഉം.
പെൺകുട്ടികൾക്ക് നേരെ പൂ വീശുക, പൂ കൊണ്ടു കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കുക, ഇങ്ങനെ കാണിച്ച് ശേഷം മിഠായി കൊടുക്കുക, കൈ തുറക്കുമ്പോൾ മിഠായി, ഇങ്ങനെയൊക്കെയുള്ള പല പല നമ്പറുകളാണ് ഇയാളുടെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ ഇയാളെ നേരത്തെ തന്നെ എന്താ പറയുക, ഇത്തരം കണ്ടൻറ്റുകൾ ചെയ്യുന്ന, ഇങ്ങനെയുള്ള കണ്ടൻറ്റുകൾ ചെയ്യുന്നവരെ പ്രത്യേകമായിട്ട് എന്താ നിരീക്ഷിക്കണം.
നിരീക്ഷിക്കണം.
ഇങ്ങനെയുള്ള കണ്ടൻറ്റുകൾ, അതായത് പ്രായപൂർത്തിയാകാത്ത കുട്ടികളേക്ക് നേരെ ലൈംഗിക ചുവയോടുകൂടി സംസാരിക്കുന്നതിനൊക്കെ എതിരെ അത് വ്ളോഗാണ് പ്രാങ്കാണെന്ന് പറഞ്ഞാലൊന്നും നടക്കുന്ന കാര്യമല്ല.
ഉം.
അതിനൊക്കെ പ്രത്യേകമായി നിരീക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം കുട്ടികൾ ഇതിനോടൊക്കെ പെട്ടെന്ന് കയറി ആകൃഷ്ടരാകും. ഇങ്ങനെയുള്ള പരിപാടികൾ കാണുമ്പോൾ, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കാണുമ്പോൾ കുട്ടികൾ ആകൃഷ്ടരായി അവർ ഇതിനോട്ടോട്ട് ഇതിലേക്ക് നയി നയിക്കപ്പെടും.
വരും
അപ്പോൾ ഇതൊരു തെറ്റായ പ്രവണതയാണ്. പ്രാങ്ക് വീഡിയോസ് എന്ന് പറയുന്നത് നേരെ ചൊവ്വേ പ്രാങ്ക് ചെയ്യുന്ന ഇഷ്ടം പോലെ പേരുണ്ട്. നല്ല പ്രാങ്കുകളൊക്കെ ഇഷ്ടം പോലെ ആസ്വദിക്കാൻ പറ്റും. ചില പ്രാങ്കുകളൊന്നും നമുക്ക് അസഹ്യമായി ആ തോന്നാറുണ്ട്, അസഹ്യമായി തോന്നാറുണ്ട്.
തോന്നും.
ഇയാളുടെ വേറൊരു പരിപാടിയാണ്, ഒരു ഇയർബഡ് ചെവിയിൽ വച്ചിരിക്കും. ഇയർബഡ് ചെവിയിൽ വച്ചിരുന്ന് രണ്ട് പെൺകുട്ടികൾ ഇരിക്കുകയാണെങ്കിൽ അവരുടെ അടുത്ത് ചെന്ന് നിൽക്കുക, ആ പെൺകുട്ടികളോട് സംസാരിക്കുന്ന രീതിയിൽ എനിക്കൊരു ഉമ്മ തരുമോ എന്ന് ചോദിക്കുക. വീണ്ടും വീണ്ടും ചോദിച്ച് ഈ കുട്ടികൾ ഇറിറ്റേറ്റഡ് ആകുമ്പോൾ ഈ ഇയർബഡ് എടുത്ത് കാണിക്കുക, ഇത് ഞാൻ ഫോണിൽ സംസാരിക്കുകയായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ്. ഇതൊക്കെയാണ് ഈ ഇദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തികൾ. അങ്ങനെ ഒരാളിൽ നിന്ന് ഇങ്ങനെ പ്രവർത്തി ഇങ്ങനെ തുടർച്ചയായിട്ടുള്ള വീഡിയോസ് വരുമ്പോൾ എന്തുകൊണ്ടാണ് പോലീസ് ഇത് നിരീക്ഷിക്കാത്ത? സോഷ്യൽ മീഡിയ ടീമുണ്ടല്ലോ, പോലീസിന് ഇഷ്ടം പോലെ സോഷ്യൽ മീഡിയയുടെ സൈബർ ടീമുണ്ടല്ലോ, സൈബർ സെല്ല് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
തീർച്ചയായും.
ഇതൊക്കെ സംബന്ധിച്ച് നേരത്തെ തന്നെ ഈ മണവാളനൊക്കെ എതിരെ പോലീസിൽ പരാതി ഉണ്ടായിരുന്നതാണ്. ഇയാൾക്കൊക്കെ എതിരെ നേരത്തെ തന്നെ പോലീസിൽ പരാതി ഉണ്ടായിരുന്നു. പരാതികൾ ഉണ്ടായിട്ട് പോലും ഇവർ പോലീസിൻ്റെ ഈ സൈബർ ടീം ഇയാളുടെയൊന്നും ഈ പറയുന്ന പിന്നെ യൂട്യൂബ് ചാനൽ നിരീക്ഷിച്ചില്ല. നിരീക്ഷിച്ച് കേസെടുക്കണം,
തീർച്ചയായും.
കേസെടുത്ത് മുന്നോട്ട് പോകണം, നടപടിയെടുക്കണം. അതുകൊണ്ടാണ് ഇയാളൊക്കെ ക്രിമിനൽസാണ്. ക്രിമിനൽ സംഘമായതുകൊണ്ടാണ് ഗോ ഈ പിന്നെ ഗൗതം കൃഷ്ണ എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തുക എന്നായിരുന്നു ഉദ്ദേശം. ഗൗതം കൃഷ്ണ എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി എഫ് I R പറഞ്ഞിട്ടുണ്ടല്ലോ. ഗൗതം കൃഷ്ണ എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ആ കാർ ഇടിപ്പിക്കുന്നത്.
ആള് ഇയാള് കൂട്ടരും ഇങ്ങനെ ഈ കാറിൽ ആക്രമിക്കാൻ വരുന്നത് കണ്ട് വഴിയിലേക്ക് ഒതുങ്ങി നിന്നുവെങ്കിലും കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി ഈ കാറ് ഈ ഗോ ഗൗതം കൃഷ്ണ എന്ന് പറയുന്ന ഈ വിദ്യാർത്ഥിയുടെ മേത്തേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു.
ഇടിച്ചു കയറ്റുകയായിരുന്നു. ഇടിച്ചു കയറ്റുമ്പോൾ ഇവൻ്റെ ചിന്ത എന്താ? ചെറിയ പരിക്കുണ്ടാകുമെന്നാണോ? നമുക്കൊരു ആക്സിഡൻറ്റ് വരുത്തി കഴിഞ്ഞാൽ ഒരു ആക്സിഡൻറ്റിന് നമ്മൾ മനഃപൂർവ്വം ശ്രമിക്കുന്നു, ഒരാളെ ഇടിച്ചു വീഴ്ത്താൻ നമ്മൾ ശ്രമിക്കുന്നു. നമ്മുടെ കണക്കൂട്ടൽ എന്താ? അയാൾക്ക് ചെറിയ പരിക്കുണ്ടാകുമെന്നോ? ചെറിയ തട്ടിന് പോലും ചിലപ്പോൾ മരണപ്പെടും.
തീർച്ചയായും.
അപ്പോൾ കൊല്ലുക എന്നുള്ള ഉദ്ദേശമാണ്, കൊലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശമാണ്. അതൊരു ക്രിമിനൽ സംഘമാണിത്. ഈ പറയുന്ന ഇതുപോലെ പ്രാങ്കെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയിരിക്കുന്ന ക്രിമിനൽ സംഘങ്ങൾ ധാരാളമുണ്ട്. ക്രിമിനൽ ഉദ്ദേശമാണ് ഇവർക്ക്. സമൂഹത്തിൽ കുട്ടികൾക്കിടയിൽ വല്ലാത്തൊരു സ്വാധീനം ഉണ്ടാക്കിയെടുക്കുക, അതൊരു എന്താ പറയുക, ഇതൊരു ഒരു വലയം ആ കുട്ടികൾക്ക് ചുറ്റും സൃഷ്ടിക്കുക, അത് പരമാവധി ഉപയോഗപ്പെടുത്തുക, ഇതാണ് ഇവരുടെ ഉദ്ദേശം. ഞാൻ ഈ അടുത്തിടയ്ക്കൊരു പിന്നെ ഈ ഇൻസ്റ്റയിലെ ഒരു താരത്തെ കണ്ടു. ഒരു ഇൻസ്റ്റയിലെ താരമാണ്, ഇൻസ്റ്റയിലും പ്രാങ്കൊക്കെ ചെയ്യുന്ന ആളാണ്.
അപ്പോൾ ഈ ഇൻസ്റ്റാ താരത്തിൻ്റെ ബർത്ത്ഡേ ആഘോഷം നടക്കുന്നു നമ്മുടെ ശംഖുമുഖത്ത്, ബീച്ചിൻ്റെ അവിടെ, കൽമണ്ഡപത്തിൻ്റെ അവിടെ.
ഉം ഉം.
അപ്പം ഈ കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ്. ഈ കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണെന്ന ആൾ ഇൻസ്റ്റയിലിട്ടിട്ട് അറിഞ്ഞിട്ട് കുട്ടികൾ വന്നിറങ്ങിയാണ് ഓട്ടോയിലൊക്കെ, പെൺകുട്ടികൾ, സ്കൂൾ കുട്ടികൾ ഓട്ടോയൊക്കെ വിളിച്ച് വന്നിരിക്കുകയാണ് ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി.
ആ ഒരു ഇൻഫ്ലുവൻസറിൻ്റെ ഇതാണ്,
ആണ് അതെ, ഒരു ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത് കുട്ടികളിൽ ഇങ്ങനെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന, കുട്ടികളുടെ മനസ്സിനെ
ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പ്രോഡക്റ്റിലേക്ക് ആ കുട്ടിയുടെ മനസ്സിനെ സ്വാധീനിക്കാനൊക്കെ കഴിയുന്ന
അതെ അതെ അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ സ്വഭാവ രീതികളെ പോലും ഇത് ഇത് ഇങ്ങനെയുള്ള അതെ ഇങ്ങനെയുള്ള പ്രാങ്ക് വീഡിയോസ് ഒന്നും അനുവദിക്കാൻ പാടില്ല.
സ്വഭാവ രീതികൾ പോലും അനുകരിക്കാൻ ശ്രമിക്കും.
ഞാൻ ഈ അടുത്തിടയ്ക്ക് വേറൊരു പ്രാങ്ക് കണ്ടത്, റോഡിൽ പിന്നെ ഒരു പിന്നെ ബോട്ടിൽ ബോട്ടിലിട്ടിരിക്കുന്നു മദ്യക്കുപ്പി, ബിവറേജിനടുത്ത് ഒരു കാട്ടിനോട് ചേർന്ന് ഒരു മദ്യക്കുപ്പി കിടക്കുന്നു.
ഉം, ഉം.
വരുന്ന ആൾ എന്ത് ചെയ്യുന്ന, ഈ മദ്യപൻ നടന്നു വരുന്നു, മദ്യപൻ ഇത് കാണുന്നു, ഉടനെ ഈ കുപ്പി എടുത്ത് മടി കയറ്റാൻ തുടങ്ങുമ്പോൾ ഈ അതിൻ്റെ അറ്റത്ത് എന്താണ് ഒരു പാമ്പാണ്. ഈ പാമ്പ് വലിഞ്ഞ് ഇങ്ങോട്ട് വരികയാണ്. ഈ ഇടത്തൂടാണ് നടന്നു വരുന്നത്. വലതുഭാഗം നല്ല റോഡാണ്, നല്ല തിരക്കുള്ള റോഡ്.
ഉം, ഉം.
ഇയാൾ ഈ ഇടത്തുനിന്ന് ഒരു സാധനം നമുക്ക് നേരെ വന്നാൽ മനുഷ്യൻ്റെ സ്വാഭാവിക പ്രകൃതി അനുസരിച്ച് എന്ത് ചെയ്യും, എതിർവശത്തേക്ക് ഓടും.
എതിർവശത്തേക്ക് ഓടും, എതിർവശത്തേക്ക് ഓടും.
അയാൾ റോഡിലേക്ക് ഓടും.
ഉം.
റോഡിലേക്ക് ഓടി എന്താ, വരുന്ന വാഹനം അയാളെ ഇടിച്ചിടും. ഇതാണ് പ്രാങ്ക്.
ഉം. നിരുപദ്രവകരമെന്ന് കരുതുന്ന ഒരു ചെറിയ തമാശ ഒരുപക്ഷെ ജീവൻ നഷ്ടമാകുന്ന തരത്തിലേക്ക് കൊണ്ടുപോയേക്കും.
തീർച്ചയായും. പിന്നെ പ്രാങ്ക് നമുക്കിപ്പോൾ സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, അതിപ്രസരമാണ്.
ഈയിടെയായിട്ട് അതിൻ്റെ അതിപ്രസരവും ഉണ്ടാകുന്നുണ്ട്.
പിന്നെ വേറൊരു പ്രാങ്ക് ഞാൻ കണ്ടത്, പിന്നെ ഒരു സ്ത്രീ, പ്രായമുള്ളൊരു സ്ത്രീ, പ്രായമെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് ഒരു പത്ത് നാൽപ്പത്തഞ്ച് അൻപത് മിഡിൽ ഏജ് വരുന്നൊരു സ്ത്രീ നടന്നു പോകുന്നു. അവരുടെ മുകളിലൂടെ ഒരു ഫ്രിഡ്ജിൻ്റെ വലിയ ബോക്സ് എടുത്ത് തലയിലിട്ട് കൊടുത്തു.
ആ ഹാ.
അവർ തട്ടിയടിച്ച് തറയിൽ വീണു. അത് പ്രാങ്ക്. അവന് പ്രാങ്ക്.
ഉം.
അത്രയും പത്തൊൻപത് വയസ്സുള്ളൊരു സ്ത്രീ മുട്ടുപിടിച്ച് തറയിൽ കിടന്നു കഴിഞ്ഞാൽ അവന് പ്രാങ്ക്. ഇത് പ്രാങ്കല്ല, ഇതൊരു തരം ഭ്രാന്താണ് അല്ലേ?
ഭ്രാന്തൻ.
നല്ല രീതിയിൽ വൃത്തിക്ക് ഇതൊക്കെ ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടം കടന്നുപോയി. ഇപ്പോൾ ഇത് ഏറ്റവും
ഡിജിറ്റൽ യുഗത്തിൽ വൈറലാവാനുള്ള ശ്രമങ്ങളിലേക്ക് പോകുമ്പോൾ അത് പരിധി വിടുന്നു.
എന്തും കാണിക്കാം, എന്തും കാണിക്കാം. പിന്നെ ഈ ഈ വാട്ടർ ബലൂൺ പ്രാങ്കുണ്ട്. വാട്ടർ ബലൂൺ പ്രാങ്കിനകത്ത് ഞാൻ ഏറ്റവും ഭീകരമായി കണ്ടത് ഒരുത്തൻ മരത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുകയാണ്.
ഉം.
എന്നിട്ട് റോഡേ പോകുന്നവരെല്ലാം ഇവൻ ഈ വാട്ടർ ബലൂൺ വെച്ച് കയറി. ഇവനൊരു കുരങ്ങനെ പോലെ മരത്തിൽ ഇടയ്ക്ക് കയറിയിരിക്കുന്നു. ആ ചോലയൊക്കെ ഉള്ളത് കൊണ്ട് ആർക്കും ഇവനെ കാണാൻ പറ്റില്ല.
ഉം, ഉം.
ഇവൻ അവിടെ ഇരുന്നിട്ട് ആൾക്കാരെ വാട്ടർ ബലൂൺ വെച്ച് എറിയുക. അത് അവനൊരു രസം.
ഉം.
ഈ പോകുന്ന ആൾ എന്ത് ജോലിക്ക് പോവുകയാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ഉം. അയാളുടെ മാനസികാവസ്ഥ പോലും കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല.
മാനസികാവസ്ഥ എന്തായിരിക്കും? പിന്നെ ഒരു മെൻ്റൽ ട്രോമയ്ക്ക് ഇതൊക്കെ മതി.
ഉം.
ഒരു മെൻ്റൽ ട്രോമയ്ക്ക് ഒരു മെൻ്റൽ ട്രോമ ക്രിയേറ്റ് ചെയ്യാൻ അധിക സമയമൊന്നും വേണ്ടല്ലോ.
ഇത് മതി. ഉം.
അതുപോലെ ഇങ്ങനെയാണ് ഇങ്ങനെ ഓരോന്ന് കാട്ടിക്കൂട്ടി കുട്ടികളെ അട്രാക്റ്റ് ചെയ്യുകയാണ് ഇവർ. കുട്ടികളുടെ മനസ്സിനെ, പ്രത്യേകിച്ചും പെൺകുട്ടികളുടെ മനസ്സിനെ എന്താ പറയുക, കാന്തശക്തി പോലെ പിടിച്ചെടുക്കുക.
ഉം.
പിടിച്ചെടുത്ത ശേഷം ഇതെല്ലാം ഇൻസ്റ്റാ I D കൊടുക്കുന്നുണ്ട്.
ഉം.
ഈ പ്രാങ്ക് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ പ്രാങ്ക് ഞാൻ ശ്രദ്ധിച്ചു. ഈ ശ്രദ്ധിക്കുന്നത് നമ്മുടെ എറണാകുളത്ത് ഞാൻ ഇതിൻ്റെ പ്രാങ്ക് ഞാൻ ശ്രദ്ധിച്ച് മറൈൻ ഡ്രൈവിൽ നിന്ന സമയത്ത് പ്രാങ്ക് ഞാൻ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു സാധനം, ഈ പ്രാങ്ക് വീഡിയോ ചെയ്ത ശേഷം ഇത് പ്രാങ്കാണെന്ന് ക്യാമറ കാട്ടി കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും then ഇവരോട് പരിചയപ്പെട്ട് ഇൻസ്റ്റാ I D കൊടുക്കുകയാണ്.
ഉം.
ഇൻസ്റ്റാ ഫോളോ ചെയ്യാൻ പറയുകയാണ്. ചാനൽ ഫോളോ ചെയ്യണം, പിന്നെ ഇൻസ്റ്റാ ഫോളോ ചെയ്യണം. ഇൻസ്റ്റാ എന്തിനാണ് ഫോളോ ചെയ്യുന്നത്? ചാനൽ ഫോളോ ചെയ്താൽ പോരെ?
ഉം.
ഇവൻ്റെയൊക്കെ ഇൻസ്റ്റ എന്തിനാണ്? ഞാനിതേ ഇതാണ് പറഞ്ഞത്. ഇതുപോലെ കുട്ടികളെ വലയത്തിലാക്കുകയാണ്.
ഉം.
ഒരു വൃത്തത്തിനുള്ളിൽ കുട്ടികളെ പിടിച്ചിടുകയും ഒക്കെ ചെയ്യുകയാണ്. ഇപ്പം മനസ്സിലായല്ലോ ഇവനൊരു ക്രിമിനലാണെന്ന്.
അതെ.
ഇത്തരം ക്രിമിനൽ സംഘങ്ങളിലേക്ക് കുട്ടികൾ എത്തിയാൽ എന്നുള്ള അവസ്ഥ എന്തായിരിക്കും? ഒരു കൊലപാതകത്തിന് പോലും തയ്യാറായി നിൽക്കുന്ന മൈൻഡുള്ള ഒരുത്തനാണ് പ്രാങ്കെന്നും പറഞ്ഞ് റോഡിൽ ഇറങ്ങി നടന്നത്. ഒരു കൊലപാതകത്തിന് പോലും അവൻ തയ്യാറാണ്.
ഉം.
ഒരു കൊലപാതകം നടത്താൻ തന്നെക്കാൾ ഇളയ പ്രായമുള്ള ഒരു വിദ്യാർത്ഥി, കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ അതും വണ്ടി ഇടിച്ച് കൊലപ്പെടുത്താൻ മാനസികാവസ്ഥയുള്ള കൊടും ക്രിമിനൽ ആണ് അവൻ.
കാറിടിപ്പിച്ച് കൊല്ലാൻ. ഉം.
ഏതായാലും അവന് ഇത്രയും കാലം വെറുതെ വിട്ടത് ശരിയായില്ല. ഇത്രയും നാൾ, ആറുമാസത്തിൽ കൂടുതലായി, ഇത്രയും നാളും അവൻ സുരക്ഷിതനായി കഴിയുകയാണ്.
ഉം. ഉം.
ഇപ്പോഴാണ് പോലീസിന് ലുക്കൗട്ട് നോട്ടീസ് എന്ന് പറയുന്ന സാധനം ഉണ്ടെന്ന് പോലീസ് അറിയുന്നത്.
ഉം.
ഞങ്ങളെ കൊണ്ട് ലുക്കൗട്ട് നോട്ടീസ് എന്ന് പറഞ്ഞ സാധനം ഞങ്ങൾക്കുണ്ട്, അത് ഞങ്ങൾക്ക് പുറപ്പെടുവിക്കാം. ഇത് നേരത്തെ പുറപ്പെടുവിച്ചിരുന്നെങ്കിൽ അവൻ രാജ്യം പുറപ്പെടത്തില്ലായിരുന്നു.
അതെ, രാജ്യം വിട്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഉം, ഇത്രയും കാലം കേരളം പോലൊരു പ്രദേശത്ത് അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെയും മലയാളികളുണ്ട്.
പറയാൻ പറ്റില്ല, പോയി കാണും.
പ്രത്യേകിച്ച് ഇത്രയും പോപ്പുലാരിറ്റി ആയിട്ട് നിൽക്കുന്ന ഒരാളെ തീർച്ചയായും ഇന്ത്യ സേഫല്ല. അതുകൊണ്ട് പുറത്തേക്ക് പോകാനുള്ള സാധ്യതകൾ വിദൂരമല്ല.
ഇവനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ തൊപ്പി പാവമാണ്.
ഉം.
തൊപ്പി ഇച്ചിരി തെറിപ്പാട്ടൊക്കെ പാടുവന്നേ ഉള്ളൂ.
ഉം.
അതും അവർ പുറത്തിറങ്ങി ആരെയും ശല്യം ചെയ്യത്തൊന്നുമില്ല.
പുറത്തിറങ്ങിയ ആർക്കും ഉപദ്രവമില്ല.
ആരുമായിട്ടും അങ്ങനെ ശല്യത്തിനൊന്നും പോകുന്ന പരിപാടിയൊന്നുമില്ല. കുറച്ച് ഗെയിംസൊക്കെ കുട്ടികളെ പരിചയപ്പെടുത്തും.
ഉം.
അത് പക്ഷേ കുറച്ച് ഇൻറ്റൻസിറ്റിയുള്ള ഗെയിംസ് ആണെന്നേ ഉള്ളൂ. അങ്ങനെയുള്ള ഗെയിംസൊക്കെ പരിചയപ്പെടുത്തും. അത് കാണുന്നവർ കണ്ടാൽ മതി എന്നങ്ങ് വിചാരിച്ചാൽ ആ പ്രശ്നം അങ്ങ് തീരും.
പക്ഷെ അതിനെല്ലാം അപ്പുറം അശ്ലീല പദപ്രയോഗങ്ങളും ദ്വയാർത്ഥ പ്രയോഗങ്ങളും ഒക്കെ നടത്തുന്ന ഒരു തൊപ്പിയുടെ മുഖം കൂടിയുണ്ട്.
ആ അല്ല, പുറത്തിറങ്ങി ശല്യമില്ലല്ലോ, പുറത്തിറങ്ങി നാട്ടുകാരെ ഉപദ്രവിക്കാൻ നടക്കുന്നില്ലല്ലോ.
അത് ഉം, പുറത്തിറങ്ങിയ ശൈലിയില്ല. എന്തായാലും ഏപ്രിൽ പത്തൊൻപതിന് കേരളവർമ്മ കോളേജിലെ വിദ്യാർത്ഥിയായ ഗൗതം കൃഷ്ണയെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയായ മണവാളൻ ബ്ലോഗ് എന്നറിയപ്പെടുന്ന ഷഹീൻ ഷാ, മുഹമ്മദ് ഷഹീൻ ഷാ ഇപ്പോഴും ഒളിവിലാണ്. ആ, അയാളെ കണ്ടെത്തുന്നതിന് വേണ്ടി കേരള പോലീസ് ഇപ്പോൾ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു കഴിഞ്ഞു. എന്തായാലും എവിടെയാണ് ആ, മണവാളൻ ബ്ലോഗ് എന്ന് കാത്തിരുന്ന് കേരള പോലീസ് കാത്തിരുന്ന് കണ്ടുപിടിക്കുന്നത് തന്നെ പ്രതീക്ഷിക്കാം.